ഈ ഒരു ചെറിയ പൂവും ഇലയും ഉണ്ടെങ്കിൽ മലേറിയ പോലും ഇല്ലാതെയാക്കാം. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഈ ഒരു വഴിയിലൂടെ നടന്നു പോയപ്പോൾ ഇവിടെ നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള ഒരു ഔഷധ ഗുണമുള്ള ഒരു സസ്യം നിൽക്കുന്നത് ഞാൻ കണ്ടു. ഇപ്പോൾ നമ്മുടെ നാട്ടിലെങ്ങും കാണാനില്ല. അങ്ങനെ എനിക്ക് തോന്നുന്നു ഇപ്പം ഒരിടത്തും അങ്ങനെ കൂടുതലായിട്ട് ഈ ഒരു സാധനം കാണാറില്ല കേട്ടോ. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചുമ്മാ നടന്നു വന്നപ്പോൾ ഈ ഒരു സാധനം കണ്ടപ്പോൾ എല്ലാവർക്കും പരിചയപ്പെട്ടോട്ടെ അല്ലെങ്കിൽ മനസ്സിലാക്കി വെച്ചോട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ദേ ഇതാണ് ഞാൻ ആ പറഞ്ഞ സാധനം. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണെന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേരെ. ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്ന് പറയുന്നത് വട്ടപ്പെരുകെന്നാണ് ഇതിന് സാധാരണയായിട്ട് പറഞ്ഞുകൊണ്ട് വരുന്നത്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, നമ്മുടെ ഈ ഒരു വട്ടമരം ഉണ്ടാവുമല്ലോ, നമ്മൾ വലിയ ഇലയുള്ള വട്ടമരം, അതിൻ്റെ ചെറിയ ഇല പോലെ വരുന്നതാണ് ഇതിൻ്റെ ഒരു ഇല എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പൂവും നല്ല ഭംഗിയുള്ള പൂവാണ്. ഒരുപാട് തേനീച്ചകൾ എപ്പോഴും നമ്മുടെ ഈ ഒരു ചെടിയുടെ ചുറ്റുമായിട്ട് ഇങ്ങനെ പാറിപ്പറ നടക്കുന്നതാണ് കാണാം. അപ്പം ഇതാണ് വട്ടപ്പെരുക്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേരെ. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഔഷധ ഗുണം എന്താണെന്നറിയോ? നമുക്കറിയാം, നമ്മുടെ മലേറിയ എന്ന് പറഞ്ഞ അസുഖം. മലേറിയ എന്ന അസുഖം വന്നു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാൻ അല്ലെങ്കിൽ ഹൃദയാഘാതം വരെ സംഭവിക്കാൻ ശേഷിയുള്ളൊരു അസുഖമാണ് ഈ മലേറിയ എന്ന് പറയുന്നത്. അത് കൂടുതലും പരത്തുന്നത് നമ്മുടെ കൊതുകുകളാണ്. ഈ കൊതുകുകൾ മലേറിയ പരത്തി കഴിഞ്ഞാൽ പണ്ടുള്ള ആയുർവേദ വൈദ്യന്മാർ ചെയ്തിരുന്നൊരു ഒറ്റമൂലിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വട്ടപ്പെരുകിൻ്റെ ഈ ഇലയും അതോടൊപ്പം ഈ ഒരു പൂവെല്ലാം കൂടെ ചേർത്തിട്ടൊരു ഔഷധം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ വന്ന കാലത്ത് ആരും അങ്ങനെ ചെയ്യാറില്ല. എങ്കിലും ജസ്റ്റ് മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ ഈ ഒരു കൊതുക് തീർച്ചയായിട്ടും ഒരുപാട് അസുഖങ്ങൾ പരത്തുന്നുണ്ട്. അതിൽ ഏറ്റവും ഡേഞ്ചറായിട്ടൊരു അസുഖമാണ് ഈ മലേറിയ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു കൊതുകിൻ്റെ കടിയൊക്കെ നമ്മളിപ്പം ഈ വന്ന സമയത്തൊക്കെ കൊള്ളാതിരിക്കുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ മലേറിയയ്ക്ക് വരും. അപ്പം മലേറിയയ്ക്ക് പറ്റുന്ന നല്ലൊരു ഔഷധ കൂട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു വട്ടപ്പെരുകെന്ന് പറയുന്ന ഈ ഒരു സസ്യം. നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ വെറുതെ നമ്മൾ പറിച്ച് കളയുകയാണ്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഇല ഞാൻ ഒടിച്ചെടുക്കുന്നുണ്ട്. എന്നാണ്ടോ ഒന്നുകൂടെ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഒരു രൂപം. നമുക്ക് അറിയാമല്ലോ, കൃത്യമായിട്ട് തന്നെ മനസ്സിലാവും. നല്ല തുമ്പപ്പൂ പോലുള്ള പൂവൊക്കെയാണ് ഇതിന് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ഞാൻ പറയുന്നത് മലേറിയ മാത്രമല്ല, മറ്റു ഒരുപാട് അസുഖങ്ങൾക്കും നമ്മുടെ ഈ ഒരു വട്ടപ്പെരുക് ഉപയോഗിക്കാറുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു കാര്യമാണ് വിരയിളക്കം. നമ്മുടെ ഈ പണ്ട് കാലത്ത് കുട്ടികളുടെയൊക്കെ ഈ ഒരു വിരശല്യം അതിനെ വയറിളക്കാനൊക്കെ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ വട്ടപ്പെരുകാണ്. ഈ ഒരു വട്ടപ്പെരുകിൻ്റെ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മുടെ ഈ ഒരു ഇലയും അത് പൂവൊക്കെ ചേർത്ത് ചതച്ചതിന് ശേഷം അത് നീരാക്കി വെള്ളത്തിൽ ചാലിച്ച് കൊടുത്തിട്ടാണ് പണ്ടുള്ള കാലത്ത് ഈ ഒരു വിരയെ ഇളക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വയറുകടി, അതുപോലെ വയറിളക്കം തുടങ്ങിയ അസുഖങ്ങളൊക്കെ പണ്ട് കാലത്ത് നിയന്ത്രിച്ചിരുന്ന ഒരു സസ്യമാണ് നമ്മുടെ ഈ വട്ടപ്പെരുകെന്ന് പറയുന്നത്. അപ്പം നമുക്ക് കണ്ടല്ലോ, നല്ല ഭംഗിയുള്ളതാണ്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ പണ്ട് എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എങ്ങും കാണാനില്ല. അതുകൊണ്ട് തന്നെയാണ് വഴിയൊക്കെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്ത് വീഡിയോ ആക്കി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് കൂടാതെ തന്നെ നമ്മുടെ ചിലരുടെയൊക്കെ വീട്ടിൽ പശുവിനെ വളർത്തുന്നുണ്ടാവും. ഈ പശുവിനെ വളർത്തുമ്പം ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇതിൻ്റെ ചാണകം നിക്ഷേപിക്കുക, അല്ലെങ്കിൽ അതിനകത്തുനിന്നുള്ള സ്മെല്ല്, അതുപോലെ അതിനകത്തുള്ള പുഴു, ഇതൊക്കെയാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ഈ ഒരു വട്ടപ്പെരുക് കൊണ്ട് ഒഴിവാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു ഞാൻ പറഞ്ഞതിനോട് പുഴുശല്യമാണെന്നുണ്ടെങ്കിൽ അതിൽ ഓവർ സ്മെല്ലാണ് ഈ ഒരു ചാണകത്തിനെങ്കിൽ നമുക്ക് ഇതിനകത്തുള്ള വട്ടപ്പെരുകിനെ, അത് ഈ കുറേ വട്ടപ്പെരുകിനെ നമുക്ക് ഒടിച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു ചാണകക്കുഴിയിലോ അല്ലെങ്കിൽ ചാണകം തള്ളുന്ന ഭാഗത്തോ അതിന് മുകളിലിട്ട് കഴിഞ്ഞാൽ ഈ ഒരു നമ്മുടെ ഈ ഒരു ഇതിനകത്തുണ്ടാകുന്ന ഈ തുമ്പി മുട്ടയിട്ട് ഉണ്ടാകുന്ന ഈ പുഴുക്കളെ പൂർണ്ണമായിട്ടും നമ്മുടെ ഈ ഒരു വട്ടപ്പെരുക് ഇല്ലാതാക്കും. കൂടാതെ തന്നെ ഈ ഒരു ഓവർ സ്മെല്ലുള്ള ഈ ഒരു ചാണകത്തിൻ്റെ സ്മെല്ല് മുഴുവൻ നമ്മുടെ ഈ ഒരു വട്ടപ്പെരുകിൻ്റെ മണം ഇല്ലാതാക്കുകയും ചെയ്യും, ഒരു പരിധി വരെ ഇല്ലാതാക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു ഗുണം കൂടെ നമ്മുടെ ഈ ഒരു വട്ടപ്പെരുകിനുണ്ട്. അത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോ, ഈ ഒരു ചാണകത്തിന് മുകളിൽ സാധനം കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ കിടന്ന് അലിഞ്ഞ് പൊക്കോളുകയും ചെയ്യും. മറ്റ് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. നമ്മുടെ ഈ ഒരു പുഴുവിൻ്റെയും അതുപോലെ നമ്മുടെ ഈ ഒരു മണത്തിൻ്റെയൊക്കെ സ്മെല്ല് അധികം നല്ല രീതിയിൽ കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ അത്രമാത്രം ഉപയോഗമുള്ള സാധനമാണ്. തീർച്ചയായിട്ടും ഇത് കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റെന്തെങ്കിലുമൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അതോടൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം അറിയാത്തവർക്ക് അറിയാൻ വേണ്ടി മാത്രമാണേ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചെറിയ വീഡിയോ ആണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.